ഹലോ പ്രിയ നിക്ഷേപകർ, അനലിറ്റിക്കൽ സേവനം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കടലത് കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും ശ്രദ്ധാപൂർവം പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. 2025 മാർച്ച് 28 വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് ദേത് കടലത് കമ്പനി ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഡലേൻഡ് 67 ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പട്ടിക കാണുക. ചോദ്യം ചെയ്യപ്പെടുന്ന കമ്പനിയുടെ ആകെ ഫലം 10 പോയിന്റിൽ 8.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.5 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ US stock മാർക്കറ്റിൽ മൊത്തത്തിൽ US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ സ്കോറായ 8.5 പോയിന്റിനെതിരെ ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. -1% മാറ്റം കാണിച്ചു. 10.6% എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം 1.81 ബില്യൺ ഡോളറാണ്. 78 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. 2.323% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $1.03 ബില്യണാണ്. 31 ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. 3.356% വിഹിതമാണ്. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ 2.323%. പുസ്തകമൂല്യം 3.356%.
വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 44% കൂടുതലാണിത്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത്, 1 പോയിന്റ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ $0.31 ബില്യണാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം കമ്പനിയുടെ മൂലധനത്തിന്റെ 3%ആണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ ഫലം വളരെ നല്ലത്, 2 പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം 24.5 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 0 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ മികച്ചതാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത്, 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $74 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $109 മില്യൺ ആണ്. നിലവിലെ കണക്കിനേക്കാൾ 48% കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 2.7 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 4.8 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 44% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $660 മില്യൺ ആണ്. വരുന്ന 12 മാസത്തെ ഫോർവേഡ് വരുമാനം $980 മില്യൺ ആണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 48% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 11.2%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി -14.5%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 25.7%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 3.948%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 70% കൂടുതലാണ്. ഈ വസ്തുത കമ്പനിയുടെ വിപണി വില തമ്മിലുള്ള പൊരുത്തക്കേടിനെ പ്രതിഫലിപ്പിക്കുന്നു. ഏറ്റവും കുറവ് വിലയിരുത്തലിലേക്ക്.
കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 2685 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് 4564 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 41.2%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 109.5 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -138.7 ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം $248 ആയിരമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റുകൾ. ഓരോ കമ്പനി ജീവനക്കാരന്റെയും വിൽപ്പന വിഹിതം $982 ആയിരമാണ്. ഉപവിഭാഗത്തിൽ $957 ആയിരം ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 3%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 9.5%ആയിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി 5.8%ആണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് റിസ്ക് ഇൻഡിക്കേറ്റർ ആണ്. സാങ്കേതിക സൂചകം ജെ 14 കമ്പനിക്ക് 45% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഈ നില 53%ആണ്. ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടേതിനേക്കാൾ ഉയർന്ന മൂല്യമുള്ളതാകാൻ സാധ്യതയുണ്ട്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം $32.43 ആണ്. കമ്പനിയുടെ ഓഹരിയുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $38.81 ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 20%ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലാണ്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ചെയ്ത് കേരള ഒരു തീരുമാനം എടുക്കുന്നു. ഒരു ഓഹരിക്ക് $32.42 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ കരാർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന മൂല്യമുള്ളതിനാലാണ് ഓർഡർ തുറന്നത്. കമ്പനിയെ വിലയിരുത്തൽ മാനദണ്ഡം ഉപയോഗിച്ചാണ് വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 35.68 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 29.16 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ഏപ്രിൽ 27-ലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ഒരു ബാലൻസിംഗ് സെയിൽ ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും വളരെ നന്ദി. ചെയ്ത് കേരള.